Welcome back to House of Football. ഫുട്ബോളിലൊരു പുതിയ കാർഡ് വരാൻ പോവുകയാണ്, നീലക്കാർഡ്. നീല നിറത്തിലുണ്ടല്ലോ ഒരെണ്ണം എന്ന് കുറച്ച് കഴിയുമ്പോൾ പറയാം. ഇപ്പം എന്തായാലും ഇതിനെ പറയുന്നത് സിൻ ബിൻ എന്നാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഓൾറെഡി ചെറിയ ലോവർ ഡിവിഷൻ ലീഗുകളിലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇംഗ്ലീഷ് ഫുട്ബോളിൽ. അപ്പോൾ അത് അവിടെ വളരെ സക്സസ്ഫുൾ ആണെന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത കൊല്ലം തൊട്ട് എഫ് എ കപ്പിലേക്ക് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതിനുശേഷം പതുക്കെ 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 മറ്റ് ഇൻ്റർനാഷണൽ എലൈറ്റ് ഫുട്ബോളിലേക്കൊക്കെ ഈ സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്താണ് സിൻബിൻ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നോക്കാം. പ്ലെയേഴ്സ് ആരെങ്കിലും എന്തെങ്കിലും സിൻ, എന്തെങ്കിലും പാപമൊക്കെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ കിട്ടുന്നൊരു കാർഡാണ് ഈ സിൻബിൻ എന്ന് പറയുന്നത്. പാപം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്ടിക്കൽ ഫൗൾ, അതുപോലെ തന്നെ റഫറിയുടെ മെക്കെട്ട് കയറ്റം, അതുപോലെ പ്ലെയേഴ്സായിട്ടുള്ള ഉന്തും തള്ളും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ റഫറിക്ക് വേണമെങ്കിൽ ഒരു മഞ്ഞക്കാർഡ് കാണിക്കുന്നതിന് പകരം ഒരു നീലക്കാർഡ് എടുത്ത് കാണിക്കാം, പുറത്തേക്ക് പൊക്കോ എന്ന് പറയാം. അപ്പോൾ ഈ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് നേരത്തേക്ക് ഈ പ്ലെയർ പുറത്ത് പോയിരിക്കണം. അപ്പോൾ അതായത് ആ ടീം, പ്ലെയറിൻ്റെ ടീം പത്ത് പേരായിട്ട് ചുരുങ്ങും. അപ്പോൾ ആ സമയത്ത് എതിർ ടീമിന് വേണമെങ്കിൽ അഡ്വാൻറ്റേജ് എടുക്കാം. കാരണം പത്ത് മിനിറ്റ് പത്ത് പേരായിട്ട് ചുരുങ്ങുന്ന സമയത്ത്, എസ്പെഷ്യലി ഇപ്പോൾ തൊണ്ണൂറാമത്തെ മിനിറ്റിലോ എൺപത്തഞ്ചാമത്തെ മിനിറ്റിലൊക്കെ ആണെങ്കിൽ ആ സമയത്ത് ഓപ്പോസിഷൻ ടീമിന് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലെയേഴ്സ് സൂക്ഷിക്കും, റഫറിയുടെ മെക്കെട്ട് കയറാൻ ചെല്ലില്ല, മറ്റ് പ്ലെയേഴ്സായിട്ട് ഉടക്കാൻ ചെല്ലില്ല, അതുപോലെ ടാക്ടിക്കൽ ഫൗളൊന്നും ചെയ്യില്ല. അപ്പോൾ ഇങ്ങനൊരു കാര്യമാണ് അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻ കേസ് ഈ പ്ലെയർ രണ്ട് തവണ ഇതുപോലെ സിന്ന് ചെയ്യുകയാണെങ്കിൽ വീണ്ടും അല്ലെങ്കിൽ രണ്ടാമതൊരു തവണ ഈ ബ്ലൂ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഈ പ്ലെയർ പത്ത് മിനിറ്റ് പുറത്തേക്ക് ഇരിക്കണം. പക്ഷേ പിന്നീട് ഈ പ്ലെയറിന് കളി കളിക്കളത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല. അതേസമയം തന്നെ ആളെ വേണമെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോഴും പത്ത് മിനിറ്റിന് ശേഷം മാത്രമേ പുതിയൊരു പ്ലെയറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഇറക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇത് ഏറ്റവും രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾ കീപ്പർമാരുടെ സിൻബിന്നാണ്. ഇപ്പോൾ ഗോൾ കീപ്പേഴ്സ് നമുക്കറിയാലോ, അവർ ടൈം വേസ്റ്റിംഗ് പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ വേണമെങ്കിൽ റഫറിക്ക് നീലക്കാർഡ് കൊടുത്ത് കയറ്റി വിടാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ റെഡ് കാർഡ് കിട്ടുന്നത് പോലെ തന്നെ ഒരു ഔട്ട് ഫീൽഡ് പ്ലെയറായിരിക്കും ഗോൾ കീപ്പറായിട്ട് നിൽക്കുക. അതുപോലെ ഗോൾ കീപ്പർ രണ്ടാമത് തിരിച്ചു വരുന്ന സമയത്ത് അവർ ചിലപ്പോൾ ഗോൾ കീപ്പറായിട്ട് തന്നെ ആയിരിക്കില്ല ഫീൽഡിലേക്ക് ഇറങ്ങുക, അവർ ചിലപ്പോൾ ഔട്ട് ഫീൽഡ് പ്ലെയറായിട്ടായിരിക്കും ഫീൽഡിലേക്ക് ഇറങ്ങുക. അതിനുശേഷം പിന്നെ കളിയിൽ എന്തെങ്കിലും സ്റ്റോപ്പേജ് വരുന്ന സമയത്താണ് ഈ ഗോൾ കീപ്പർ മാറിയിട്ട് ഈ പറഞ്ഞ ശരി ആക്ച്വൽ ഗോൾ കീപ്പർ വരുന്നത്. അപ്പോൾ ഗോൾ കീപ്പർ അത്രയും നേരം ഫീൽഡിലായിരിക്കും കളിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ചില രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇത് ഇതിനകത്തുണ്ട്. ഇപ്പോൾ എന്തായാലും ഡെഫിനറ്റ്ലി ഈ സാധനം പ്രീമിയർ ലീഗിലേക്ക് വന്നു കഴിഞ്ഞാൽ കുളം തോണ്ടും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തെങ്കിലും തരത്തിലുള്ള വിവാദം ഉണ്ടാവും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. So let's wait for that drama എന്ന് ഞാൻ പറയുള്ളൂ. അതുപോലെ തന്നെ ഇത് ലോവർ ഡിവിഷൻ ലീഗിലൊക്കെ ഈ സാധനം പരീക്ഷിച്ചിട്ട് ഇതിന് നല്ലൊരു എഫക്റ്റ് ഉണ്ടെന്നുള്ളൊരു പെർസെൻറ്റേജും സ്റ്റാറ്റിസ്റ്റിക്കൽ ഔട്ട്പുട്ടൊക്കെ എഫ് എ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത്തെട്ട് ശതമാനം പ്രശ്നങ്ങൾ ഒക്കെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ എഴുപത്തിരണ്ട് ശതമാനം പ്ലെയേഴ്സും അതുപോലെ എഴുപത്തേഴ് ശതമാനം മാനേജേഴ്സും എൺപത്തിനാല് ശതമാനം റെഫറീസും ഈ സിൻബിൻ എന്ന് പറയുന്ന പരിപാടി നല്ലതാണെന്നുള്ളൊരു അഭിപ്രായമാണ് പറയുന്നത്.
അതുപോലെ വേറെ ചില കാര്യങ്ങളും പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേയേഴ്സ് തമ്മിൽ അടിയുണ്ടായി കഴിയുമ്പോൾ ഒരു കൂളിംഗ് ഓഫ് പീരീഡ് എന്ന് പറഞ്ഞൊരു സംഗതി. അതുപോലെ തന്നെ ഗോൾ കീപ്പർ ടൈം വേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എതിർ ടീമിനൊരു കോർണർ കിക്ക് കൊടുക്കുക. അതുപോലെ ഇപ്പം നമുക്കറിയാലോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ പ്ലേയേഴ്സ് എല്ലാവരും കൂടി ഓടി ചെന്നിട്ടാണ് റഫറിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ അതിന് പകരം ക്യാപ്റ്റൻ മാത്രം ചെല്ലുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭാവിയിൽ അവർ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ള പുതിയ ചില പരിപാടികളൊക്കെയാണ് വരാൻ പോകുന്നത്. എന്താണ് ഇതിനകത്ത് സംഭവിക്കാൻ പോവുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ല. ചിലപ്പോൾ ഇത് ഭയങ്കര രസകരമായിട്ടുള്ള റെവല്യൂഷണറി ആയിട്ടുള്ളൊരു മാറ്റമായിരിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ വീണ്ടും ഒരു വൻ ദുരന്തമായി മാറാൻ സാധ്യതയുണ്ട്. എനിക്ക് കൃത്യമായിട്ട് ഇതിനകത്തൊരു ഇത് പറയാനറിയില്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങൾക്ക് എന്താണ് ഫീലിംഗ് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടാം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.